എന്തായാലും സൂക്ഷിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നുള്ള കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചിലപ്പോൾ നിങ്ങളുടെ ഒരു പ്ലഗ് മാറേണ്ട കേസായിരിക്കും. ചിലപ്പോൾ അവന്മാർ നിങ്ങളുടെ അറിവില്ലായ്മയെ അവന്മാർ ചൂഷണം ചെയ്ത് ചിലപ്പോൾ അത് എൻജിൻ വരെ ഇളക്കി പണിയാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ വളരെയധികം കൂടുതലാണ്. ഈ ഷോറൂമാരുടെ സ്കാം എത്രത്തോളം, 15,000 രൂപയുടെ ബില്ല് എഴുതി അങ്ങ് കൊടുത്ത്, 15 അല്ല ഒരു 10-20,000 രൂപയുടെ ബില്ല് എഴുതി എസ്റ്റിമേറ്റ് ഇട്ട് അങ്ങ് കൊടുത്ത് ഒന്ന് ആലോചിച്ച് നോക്കണം. ഒന്ന് വണ്ടി ഓണാ. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് നമ്മളുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ടോക്കിംഗ് വീഡിയോ ആണ്. ടോക്കിംഗ് ടോമല്ല, ടോക്കിംഗ് വീഡിയോ. എനിക്ക് റീസെൻ്റ്ലി ഉണ്ടാകുന്ന അനുഭവങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പലതവണയായിട്ട് ഇങ്ങനെയുള്ള വീഡിയോസ് ഇരുന്ന് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മസ്റ്റായിട്ടും നിങ്ങളൊരു വണ്ടി ഉപയോഗിക്കുന്നവനാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഷോറൂമിൽ കൊടുത്ത് വണ്ടി സർവീസ് ചെയ്യുന്നവനാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഫുള്ള് കാണുക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഷോറൂമുകാർ, എല്ലാവരും ആണെന്ന് ഞാൻ പറയുന്നില്ല, ചില ഷോറൂമുകാരുണ്ട് നല്ല ഉഡായിപ്പിൻ്റെ അങ്ങേ അറ്റം, പല പണിയും പഠിച്ച് കളം തെളിഞ്ഞ് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഷോറൂം സർവീസ് സെൻ്ററൊക്കെ ഇട്ടിരിക്കുന്ന കുറേ ഷോറൂമുകാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഫുള്ള് കാണാൻ വേണ്ടി ശ്രമിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ റീസെൻ്റ്ലി എനിക്കറിയാവുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടായ, ഞാൻ നല്ല 100% ഗ്യാരണ്ടി എനിക്ക് അത് കൺഫേം ചെയ്ത ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ മസ്റ്റായിട്ടും വീഡിയോ ഫുള്ള് കാണുക. ഓൾമോസ്റ്റ് കേരളത്തിലുള്ളയും ഇന്ത്യയിലുള്ള എല്ലാ ഷോറൂമുകളിലും ഒരു 100-ലൊരു 85% ഷോറൂമുകളിലും ഇതുപോലുള്ള സ്കാമും കാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ടാണ് ഇപ്പം നിലവിൽ എനിക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ വണ്ടി സർവീസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഷോറൂമിൽ കൊടുത്ത് വണ്ടി സർവീസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 100% സാറ്റിസ്ഫൈഡ് ആണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല. 100% സാറ്റിസ്ഫൈഡ് ആകുന്ന ഷോറൂമുകളെന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം ഷോറൂമുകൾ മാത്രമേ ഉള്ളൂ. എനിക്ക് പേഴ്സണലി 100% സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുള്ള ഷോറൂമുകളുണ്ട്, എന്നാൽ നല്ല ഉഡായിപ്പുകൾ കിട്ടിയിട്ടുള്ള ഷോറൂമുകളുണ്ട്. അപ്പോൾ ഉഡായിപ്പ് കിട്ടിയ ഷോറൂമുകളാണ് കൂടുതൽ. അപ്പോൾ എന്താണ് ആ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്തിടെയായിട്ട് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വണ്ടി, ഒരു ഡിയോ ആണ്. ആ ഒരു വണ്ടി ഓൺ ആവാത്ത ഒരു സാഹചര്യം വരികയുണ്ടായി. കുറേ നാൾ വണ്ടി ഉപയോഗിക്കാതിരുന്ന സമയത്ത് നമ്മൾ ഈ ചെറിയ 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 വണ്ടികളൊക്കെ ഓണാക്കിയും എടുത്തുമൊക്കെ പരിചയമുള്ളൊരു വ്യക്തിയായതുകൊണ്ട് എന്താണ് ഓണാകാത്തത് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ആ വണ്ടി ഓണാക്കി അടിച്ച് വണ്ടി നമുക്കൊന്ന് വണ്ടി കാണുമ്പോഴേ നമുക്കറിയാം എന്താണ് ഓണാവാത്തത് എന്നുള്ള കാര്യം. ഇത് ഷോറൂമിലോട്ട് നേരെ വണ്ടി ആപ്പേ കയറ്റി ഷോറൂമിൽ കൊണ്ടുപോയി. ഹോണ്ടയുടെ ഷോറൂമിലാണ് സംഭവം, ഹോണ്ടയുടെ നോർമൽ ഷോറൂമിൽ കയറ്റി കൊണ്ടുപോയ സമയത്ത് ഷോറൂമിലുള്ള സർവീസ് സെൻറ്ററിലുള്ള ആൾക്കാർ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇതിന് എൻജിൻ പണിയാണ്, വ്യക്തമായി പറയാണ്, ഇതിന് എൻജിൻ പണിയാണ്. അപ്പം ഈ പുള്ളി പറഞ്ഞ സുഹൃത്ത് എന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ സമയത്ത് ഞാൻ പറഞ്ഞു എൻജിൻ പണിയെന്ന് ഇതെന്തോ. ഞാൻ ചോദിച്ച് എൻജിനിൽ നിന്ന് വല്ല പുകയോ കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വരുന്നുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് ആ വണ്ടി ഓണാത്തത് കൊണ്ട് കൊടുത്തതാണ്. അപ്പോഴാണ് അവർ പറഞ്ഞത് വണ്ടി എൻജിൻ പണിയാണ് എന്നുള്ള കാര്യം. അതായത് വണ്ടി നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു വണ്ടിയാണ് സത്യത്തിൽ. അത് എൻജിൻ പിസ്റ്റം പിന്നെ പറഞ്ഞ പിസ്റ്റം പിടിച്ചിരിക്കുവാണ് എന്നുള്ള കാര്യമൊക്കെ. അതായത് നമ്മൾ ആ വണ്ടി ഞാൻ ഷോറൂമിൽ നിന്ന് എടുപ്പിച്ചു. വണ്ടി എന്തായാലും ഷോറൂമുകാരുടെ വാക്ക് നമ്മൾ മുഴുവനായിട്ട് കേൾക്കണ്ട എന്ന് പറഞ്ഞ് വണ്ടി മുഴുവൻ നമ്മൾ ആ വണ്ടി എടുപ്പിച്ചിട്ട് ഫസ്റ്റിൽ തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് CD യൂണിറ്റും അതുപോലെ തന്നെ എയർ ഫിൽട്ടർ ബോക്സ്, അതുപോലെ തന്നെ സ്പാർക്ക് പ്ലഗ്, പിന്നെ കാർബറേറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഇതിനൊക്കെ കംപ്ലൈൻറ്റ് ഇല്ലെന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ എൻജിൻ്റെ ഭാഗത്തോട്ട് പോകാൻ പാടുള്ളൂ. അഥവാ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയുടെ പിസ്റ്റം പൊട്ടിപ്പോയി അല്ലെങ്കിൽ പിസ്റ്റം പിടിച്ചാലേ ഈ ഒരു വണ്ടി ഓണാവാത്ത സാഹചര്യങ്ങൾ വരത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ഇത് വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്, എനിക്ക് പേഴ്സണലി അറിയാവുന്ന വണ്ടിയാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു വണ്ടിയാണ്. അത് ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ ആ വണ്ടി കുറച്ച് കരടൊക്കെ കയറി, അല്ലെങ്കിൽ എയർ ഫിൽട്ടർ മാറാത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ എയർ ഫിൽട്ടർ മൊത്തം അടഞ്ഞിരുന്നാലും അത് വണ്ടി ഓണാവത്തില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഷോറൂമാരുടെ സ്കാം എത്രത്തോളം. 15,000 രൂപയുടെ ബില്ല് എഴുതി അങ്ങ് കൊടുത്ത്, 15 അല്ല ഒരു 10-20,000 രൂപയുടെ ബില്ല് എഴുതി എസ്റ്റിമേറ്റ് ഇട്ട് അങ്ങ് കൊടുത്ത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒന്ന് വണ്ടി ഓണാത്തതിൻ്റെ കീഴിൽ വണ്ടി കൊണ്ട് കൊടുത്തപ്പം വണ്ടി അവർ എൻജിൻ പോലും അഴിക്കാതെ അത് എൻജിൻ പണിയാണെന്ന് കൺഫേം ചെയ്തിട്ട് വണ്ടി എൻജിൻ പണിയണമെന്ന് പറഞ്ഞ് ഒരു ബില്ലിട്ട് കൊടുക്കുകയാണ്. ഇതിനുള്ള പിന്നിലുള്ള എന്താണ് സത്യാവസ്ഥ എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓരോ ഷോറൂമിനും ഓരോ സർവീസ് സെൻറ്ററിനും ഇത്ര രൂപയുടെ ബിസിനസ് എന്ന് പറഞ്ഞ ഒരു ടാർഗറ്റ് ഉണ്ട്. ആ ഒരു ടാർഗറ്റ് തേക്കും തോറും അവരുടെ ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കും. അതിന് വേണ്ടിയിട്ട് ഈ ടാർഗറ്റ് ആവാത്ത ഷോറൂമുകളിൽ ഇതുപോലുള്ള ഉടായ്പ ചെയ്ത് അരി മേടിച്ച് തിന്നുന്നതിനേക്കാളും നല്ലത് വേറെ വല്ല സാധനം എടുത്ത് തിന്നുന്നതായിരിക്കും എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പണിയില്ലാത്ത വണ്ടി, അതായത് എൻജിൻ എന്തെങ്കിലും ഒരു പണി ഉണ്ടായിട്ട് ഫുള്ള് ഇളക്കി കളഞ്ഞു കഴിഞ്ഞാൽ അത് വിവരക്കേടെന്ന് പറയാം. പക്ഷേ ഒരു പണിയില്ലാത്ത വണ്ടി ഫസ്റ്റിലെ ചാടി കയറി ഫസ്റ്റിലെ തന്നെ പറയാണ് അത് എൻജിൻ പണിയാണ് എന്നുള്ള കാര്യം. അതിൻ്റെ CD unit check ചെയ്ത് നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ എൻജിൻ ഓയിൽ ലെവൽ ചെക്ക് ചെയ്യും. എൻജിൻ ഓയിൽ ലെവലൊക്കെ ആവശ്യത്തിൽ കൂടുതലുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു വണ്ടി ഫസ്റ്റിലെ തന്നെ എൻജിൻ പണി എന്നൊക്കെ പറഞ്ഞ് 20,000 രൂപയുടെ ബില്ല് എഴുതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഉഡായിപ്പ് എന്ന് പറഞ്ഞാൽ പോരാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പം നിങ്ങൾ ഷോറൂമിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഫസ്റ്റിലെ വാറൻറ്റി തീരാത്ത വണ്ടികളാണെന്നുണ്ടെങ്കിൽ ഷോറൂമിൽ കൊടുത്ത് സർവീസ് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഉള്ള കാര്യം പറയാനാണെന്നെങ്കിൽ ഒട്ടുമിക്ക എല്ലാ ഷോറൂമുകളിലും ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യും. അത് എനിക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഓയിൽ ചേഞ്ചിങ്ങിലൊന്നും ഉടായ്പൊന്നും ആരും ചെയ്യത്തൊന്നുമില്ല. പക്ഷേ ഇതുപോലെ പണിയായിട്ട് ചെറിയ എന്തെങ്കിലും പ്രശ്നമായിട്ട് കൊണ്ടുവരുന്ന വണ്ടിയുടെ എൻജിൻ ഉൾപ്പെടെ ഇല്ല ജഗതിയുടെ പടത്തിൽ പറയുന്നത് പോലെ ഊരിക്കളഞ്ഞ് മാറ്റുന്നത് ശുദ്ധ മോശത്തരമാണ്.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ വാറണ്ടി അണ്ടർ വാറണ്ടിയിലുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും അഥവാ വണ്ടി പണി വല്ലതും വരുവാണെങ്കിൽ വാറണ്ടിയിൽ റീപ്ലേസ് ചെയ്യാൻ പറയുക ഒന്നെങ്കിൽ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും മെക്കാനിക്കിനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുക. കാണിച്ച് പണിയിപ്പിക്കരുത്. പണിയിപ്പിച്ചാൽ അവന്മാർ വാറണ്ടി കട്ട് ചെയ്യും. പണിയിപ്പിക്കാതെ വണ്ടിയിൽ എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് കൺഫേം ചെയ്യിപ്പിച്ചിട്ട് ഷോറൂമിൽ കൊണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി ശ്രമിക്കുക. ഇല്ലെങ്കിൽ എട്ടിൻ്റെ കീറൽ അവന്മാർ കീറി തരും. ലേബർ ചാർജ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പൈസയിലൊന്നും നിൽക്കത്തില്ല. അത്യാവശ്യം നല്ല രീതിയിൽ അവന്മാർ ഊറ്റിപ്പിഴിഞ്ഞ് മേടിക്കും. സോ എനിക്ക് പേഴ്സണലി ഇതുവരെ ദുരനുഭവങ്ങൾ ഷോറൂമിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. എനിക്ക് അത്യാവശ്യം നമ്മുടെ എൻ്റെ യമഹാടെ വണ്ടികളിൽ എനിക്ക് വലിയ പ്രശ്നങ്ങളോ കാരണം തന്നെ എനിക്ക് വന്നിട്ടില്ല. അതുമാത്രമല്ല ഞാൻ ഷോറൂമിൽ അധികം സർവീസ് ചെയ്തിട്ടുമില്ല. ഞാൻ സിമിയാശൻ്റെ അടുത്താണ് എൻ്റെ വാറണ്ടി പീരീഡ് കഴിഞ്ഞതിന് ശേഷം ഫുൾ എൻ്റെ സർവീസും ഞാൻ സിമിയാശൻ്റെ അടുത്ത് കൊടുത്താണ് ചെയ്തത്. പുള്ളിയുടെ സർവീസും ഷോറൂമാരുടെ സർവീസും തമ്മിൽ രണ്ടും ഒരുപാട് അന്തരമുണ്ട്. കാര്യം പുള്ളിയുടെ സർവീസ് ആകുമ്പം അത്യാവശ്യം നല്ല നീറ്റായിട്ട് ചെയ്ത് തരും. ഒരു ഉടായിപ്പും കാണിക്കാതെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഷോറൂമിൽ എല്ലാവരും ഞാൻ കുറ്റം പറയത്തില്ല. പണി അറിയാവുന്ന ആൾക്കാരുണ്ട്, ഉടായിപ്പിക്കാത്ത ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് പേഴ്സണലി അറിയാം, ഞാൻ പേരറിയാൻ പറയുന്നില്ല. എന്തായാലും സൂക്ഷിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നുള്ള കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചിലപ്പോൾ നിങ്ങളുടെ ഒരു പ്ലഗ് മാറേണ്ട കേസായിരിക്കും. ചിലപ്പോൾ അവന്മാർ നിങ്ങളുടെ അറിവില്ലായ്മ അവന്മാർ ചൂഷണം ചെയ്ത് ചിലപ്പോൾ അത് എൻജിൻ വരെ ഇളക്കി പണിയുള്ള ചാൻസും കാര്യങ്ങളൊക്കെ വളരെയധികം കൂടുതലാണ്. So be aware.